ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ രണ്ട് നാടൻ നല്ല സൂപ്പർ പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയ രണ്ട് പാവയ്ക്ക വെച്ചിട്ട് അടിപൊളിയൊരു തീയലുണ്ടാക്കാം. നമ്മൾ വളരെ ടേസ്റ്റായിട്ട് നമ്മൾ തീയലൊക്കെ നമ്മൾ ധാരാളം ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് വളരെ രുചികരമായിട്ട് എങ്ങനെ പാവയ്ക്ക തീയൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു സവാള ഉള്ളി, ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 25 ഗ്രാം വറ്റൽമുളക്. പിന്നെ ഇതുകൂടാതെ ഒരു ശകലം ഒരു 100 ഗ്രാം തേങ്ങ കൊത്തിയത്, അതുപോലെ ഒരു 10 ഗ്രാം വാളംപുളി. ഇനി ഇതൊന്ന് പാവയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കുരു കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കീറാം. ഇതുപോലെ നടുവ് ഇതുപോലെ നീളത്തിലൊന്ന് കീറി നൈസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. നമുക്കത് വാട്ടിയെടുക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് വളരെ നൈസായിട്ട് അരിയാം. അത് വാട്ടിക്കെടുക്കാനും വേവാനൊക്കെ എളുപ്പമാണ് നമ്മൾ നൈസായിട്ട് അരിയുമ്പോൾ. ഇതെല്ലാം ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഉള്ളിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചിയും മുളകും കൂടെ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളിക്കകത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തേങ്ങ കൊത്തിയത് ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതേപോലെ ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളിയിലേക്ക് തന്നെ നമ്മുടെ തേങ്ങ ചിരവിയതും വറ്റൽമുളകും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഒരു 10 മിനിറ്റ് നേരത്തോളം നമ്മൾക്ക് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ ഇത് ഈ കളറാകും. ഈ കളറായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം പരുവമായി കഴിഞ്ഞു. നമ്മളൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇത് നന്നായിട്ട് മിക്സിയിൽ ഒന്ന് ചൂടാറിയ ശേഷം ഒന്ന് അരച്ചെടുക്കുക, അല്ലെങ്കിൽ കല്ലിൽ അരച്ചാലും മതി. അപ്പം നമുക്ക് അതെല്ലാം അരയ്ക്കാനായിട്ട് മാറ്റി വെക്കാം. വീണ്ടും ഉരുളിയിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിന് മുമ്പ് ഒരല്പം കടുകിട്ട് പൊട്ടിക്കാം. കടുവെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും ഉള്ളി, അതുപോലെ ഇഞ്ചി, നമ്മുടെ പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇതൊരു 6-7 മിനിറ്റ് ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കണം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവുന്നവരെ ഒന്ന് വഴറ്റാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിത് വാടി കിട്ടാൻ എളുപ്പമുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ പാവയ്ക്കെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുമ്പ് എടുത്തു വച്ചിരിക്കുന്ന പുളി, വാളൻപുളി നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിള കയറണം. തിളച്ച ആ പുളിവെള്ളമൊക്കെ ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന, ഒട്ടും വെള്ളമൊന്നും ഉപയോഗിക്കാണ്ട് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ വറ്റൽമുളകും അതുപോലെ മല്ലിപ്പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും തേങ്ങയെല്ലാം കൂടെ വറുത്ത് അരച്ച അരപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഒരല്പം വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം കുറച്ചിട്ടിരുന്നു, ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം ടേസ്റ്റിന്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വറ്റി വരണം. അതിൻ്റെ ഗ്രേവിയെല്ലാം വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റൗ ഇനി നമുക്കൊന്ന് ഓഫ് ചെയ്ത് നമുക്കിതൊരു ചെറിയ ചട്ടിയിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തീയൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ രുചികരമായ ഒരു റെസിപ്പിയാണിത്. നിങ്ങളിതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ചോറിൻ്റെ കൂടെയും ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും അടിപൊളിയാണ്. ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. എല്ലാവർക്കും നന്ദി.